നമസ്കാരം. സൂര്യദീപം astrology യിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അനിഴം നക്ഷത്രക്കാരും അനിഴം നക്ഷത്രക്കാരുടെ ബന്ധുമിത്രാദികളും അനിഴം നക്ഷത്രക്കാരോട് ബന്ധുത കൂടാൻ പോകുന്നവരും അറിഞ്ഞിരിക്കേണ്ട ചില കാര്യങ്ങളാണ് ഞാനിവിടെ പറയുന്നത്. അനിഴം നക്ഷത്രം എന്ന് പറയുന്നത് 9 നക്ഷത്രങ്ങൾ ചേർന്ന വില്ല് പോലെ കാണപ്പെടുന്ന ഒരു കൂട്ടം നക്ഷത്രങ്ങളെയാണ് അനിഴം നക്ഷത്രമായി കണക്കാക്കുന്നത്. ഈ അനിഴം നക്ഷത്രത്തിന്റെ ചിഹ്നം എന്ന് പറയുന്നത് അലങ്കൃതമായിട്ടുള്ള കവാടമാണ്. അനിഴം നക്ഷത്രക്കാരുടെ ചെറുപ്പകാലം വളരെ സന്തുഷ്ടമായ ചുറ്റുപാടിലൊക്കെ ആയിരിക്കും. എന്നാൽ നിയന്ത്രണത്തോടുകൂടി വളർന്നു വരുന്ന ഒരു ചുറ്റുപാടൊക്കെ ആയിരിക്കും. എന്നിരുന്നാലും ഈ സമയങ്ങളിൽ ഇവർക്ക് മനസ്വസ്ഥത വളരെ കുറവായിരിക്കും. പക്ഷേങ്കിൽ ഇവർ വളരെ ചുറുചുറുക്കോടും ദൃഢനിശ്ചയത്തോടെയും അധികാരത്തിന്റെ ഗർവോടെയും ഒക്കെ കൂടി ഇവർ പ്രവർത്തിക്കുന്നതായിട്ട് നമുക്ക് കാണാം. ദീർഘദൃഷ്ടിയും സ്വതന്ത്രമായിട്ടുള്ള ചിന്താഗതിയും ഒക്കെയുള്ള ആൾക്കാരാണ് ഈ അനിഴം നക്ഷത്രക്കാര്. ഇവര് സ്വയപ്രയത്നത്താൽ വളരെ ഉന്നത നിലയിലെത്തുന്ന ആൾക്കാരായിട്ടാണ് കാണുന്നത്. ഇവർ സദാസമയവും മറ്റുള്ളവരെ സഹായിക്കാനായിട്ടുള്ള സന്നദ്ധത കാണിക്കുന്ന ഒരു വിശാല മനസ്കരാണ്. വേണ്ടുവോളം ദൈവഭക്തിയുള്ള ആൾക്കാരാണ് ഈ അനിഴം നക്ഷത്രക്കാര്. ഇവർക്ക് ഉള്ള ഒരു പോരായ്മ എന്ന് പറയുന്നത് ദൈവത്തിൻ്റെ പേര് പറഞ്ഞ് ആര് ചെന്നാലും ഇവർ സഹായം കൈ അയച്ച് നൽകാറുള്ളതായിട്ട് കാണുന്നുണ്ട്. ഇതിൽ ഇവരെ ചില ആൾക്കാർ മുതലെടുക്കുന്നതായിട്ടും കാണുന്നുണ്ട്. അതുകൊണ്ട് തന്നെ എന്തെങ്കിലും സംഭാവനകളൊക്കെ കൊടുക്കുന്നത് വളരെ ആലോചിച്ച് അത് വിശ്വാസം ഉള്ള ആളാണോ എന്താണെന്നൊക്കെ മനസ്സിലാക്കി വേണം ചെയ്യുവാൻ. നിങ്ങളിൽ ഭൂരിഭാഗം ആൾക്കാരെയും ഭക്തിയുടെ പേരും പറഞ്ഞ് കബളിപ്പിക്കാറുണ്ട്. ഈ അനിഴം നക്ഷത്രക്കാര് വളരെ വലിയ കലാ ആസ്വാദകരും കലാകാരന്മാരും കലാകാരികളുമൊക്കെയാണ്. ഇവര് സാധാരണയായിട്ട് ജന്മദേശം വിട്ട് താമസിക്കുവാൻ ഇഷ്ടപ്പെടുന്നവരാണ്. ഇവർക്ക് പെട്ടെന്ന് പിടിപെടാൻ സാധ്യതയുള്ള രോഗങ്ങൾ കുടൽ രോഗം, ഇടുപ്പ് വേദന, ആർത്തവ സംബന്ധമായിട്ടുള്ള വിഷമങ്ങൾ എന്നിവ ബാധിക്കാറുണ്ട്. ഇവരെ പുരോഗതിയിലേക്ക് എത്തിക്കാൻ കഴിയുന്ന പ്രവൃത്തികൾ എന്ന് പറയുന്നത് കലാരംഗത്ത് ഇവര് മികച്ച രീതിയിൽ മുന്നേറാൻ സാധ്യതയുണ്ട്. കൂടാതെ എഞ്ചിനീയറിങ്, വൈദ്യം, കച്ചവടം, നിയമനം, ഖനനം തുടങ്ങിയ ജോലികളിൽ ഏർപ്പെട്ടാലും ഇവർക്ക് പുരോഗതി ഉണ്ടാവുന്നതാണ്. സ്ത്രീകൾ പൊതുവെ വിശ്വസ്തരായ പത്നികളായിരിക്കും. ഈ അനിഴം നക്ഷത്രത്തിൽ പിറന്ന സ്ത്രീകളെ എല്ലാവരും ബഹുമാനിക്കുന്ന ഒരു തലത്തിലേക്ക് അവരുടെ വ്യക്തിത്വം വളർത്തിയെടുക്കാൻ അവർക്ക് സാധിക്കാറുണ്ട്. ഈ നക്ഷത്രക്കാര് പക്ഷേ വൈകാരികമായിട്ടുള്ള കാര്യങ്ങളിൽ സ്വല്പം പിന്നോക്കമാണ് നിൽക്കുന്നത്. ഇവരുടെ വാക്ചാതുരിയുടെ മനോഹാരിതയിൽ എല്ലാവരും ഇവരെ ബഹുമാനിക്കുന്നതാണ്. പുതിയതായി വാഹനം ഓടിക്കാൻ തുടങ്ങുക, മൃഗങ്ങളെ വാങ്ങുക, കലാപരമായിട്ടുള്ള കഴിവുകൾ അഭ്യസിക്കാൻ ആരംഭിക്കുക, മംഗളകാര്യങ്ങൾ തുടങ്ങിയവയ്ക്ക് പറ്റിയ ഒരു നക്ഷത്രമാണ് അനിഴം നക്ഷത്രം. അനിഴം നക്ഷത്രക്കാരുടെ സാമ്പത്തിക സ്ഥിതി എന്ന് പറയുന്നത് ഭൂരിഭാഗം ആൾക്കാർക്കും പൊതുവെ മെച്ചമുള്ള ഒരു ജീവിതമാണ് കണ്ടുവരുന്നത്. എന്നിരുന്നാലും മനോദുഃഖം ഇവരെ കുറച്ചൊക്കെ അലട്ടിക്കൊണ്ടിരിക്കും. ഈ അനിഴം നക്ഷത്രക്കാർക്ക് വിവാഹശേഷമാണ് കൂടുതൽ ഉയർച്ച കാണുന്നത്. ഇത്രയുമാണ് അനിഴം നക്ഷത്രക്കാരുടെ പൊതു സ്വഭാവങ്ങൾ.
എന്നിരുന്നാലും ജനനസമയം അനുസരിച്ച് ഫലങ്ങളിൽ ഏറ്റക്കുറച്ചിലുകൾ ഉണ്ടാവാം.
നിങ്ങൾക്കുള്ള ചോദ്യങ്ങളും സംശയങ്ങളും എൻ്റെ ഇമെയിലിൽ അയച്ച് ചോദിക്കാവുന്നതാണ്. എല്ലാവർക്കും ഉപകാരപ്പെടുന്ന ഒരു ചോദ്യമാണെങ്കിൽ അടുത്തൊരു വീഡിയോ ആയിട്ട് അത് ചെയ്യുന്നതായിരിക്കും. നിങ്ങളുടെ പേഴ്സണൽ ചോദ്യമാണെങ്കിൽ പേഴ്സണലായിട്ട് തന്നെ മറുപടി നൽകുന്നതായിരിക്കും. ഇതുപോലുള്ള വീഡിയോകൾ കാണാൻ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി, നമസ്കാരം.